ഹലോ, AssalamuAlaikum, നമസ്കാരം. ഇന്ന് ആക്ച്വലി ഞാൻ ഈ വീഡിയോ അല്ല കേട്ടോ ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരുപാട് പേര് വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും ഒക്കെ ചോദിക്കുകയായിരുന്നു എന്തായി അവിടെ, കാരണം പ്രളയം വന്നാൽ നമ്മളുടെ വീട്ടിലെപ്പോഴും വെള്ളം കയറാറുണ്ട്, അപ്പോൾ എന്താ ചെയ്തത്, നിങ്ങൾ എവിടെയാണ്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു ദിവസം അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഷെയർ ചെയ്യാം കേട്ടോ.
ആ അവിടെ മഴ ഉണ്ടെങ്കിലും പുഴ നിറയല്ലേ, കാരണം വെള്ളത്തിന് പോവാൻ സ്ഥലമില്ലാതായി പോകും.
അല്ലേ സയാൻ അറിയണ്ടപ്പത് ഓന് മുട്ടിപ്പായി പ്രാർത്ഥിക്കും.
നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുക, പറയാൻ പറ്റില്ലല്ലോ ഇപ്പോൾ വെള്ളം വന്നാലോ. കുട്ടികളൊക്കെ എടുത്തു വെക്കാം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ചായയോടെയൊക്കെ കഴിഞ്ഞിങ്ങനെ വാപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങായിരുന്നു. അപ്പോഴാണിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയത്, പാലത്തിൻ്റെ ഒപ്പം വെള്ളമായി എന്നൊക്കെ. അപ്പോൾ പെട്ടെന്ന് പേടിയായിട്ട് അപ്പം ഞങ്ങൾ വേഗം സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചു. അപ്പം തുണികളാണെങ്കിലും കുറേ മുകളിൽ കൊണ്ടുപോയി വെച്ചു, ബെഡ്ഷീറ്റ്സൊക്കെ മുകളിൽ കൊണ്ടുപോയി വെച്ചു. അതുപോലെ ഞങ്ങളുടെ കട്ടിലുള്ള ബെഡുകളൊക്കെ ഇതുപോലെ ഡൈനിങ് ടേബിൾ, ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഒപ്പമൊക്കെ ഉള്ളൂ വെള്ളം ഇതുവരെ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. നമ്മൾ കട്ടിലല്ലാതെ കുട്ടികൾ ഉപയോഗിക്കുന്ന വേറെ ബെഡുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അപ്രതീക്ഷിതമായിട്ട് പ്രളയം വന്നതുകൊണ്ട് ഞങ്ങളുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഇൻവേർട്ടർ, ബെഡുകൾ എല്ലാം നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞങ്ങൾ വേഗം ഒക്കെ ഒന്നൊരു ഒരു കുറച്ചെങ്കിലും മുകളിലായിട്ട് എടുത്തു വെക്കാം. നമുക്ക് അപ്സ്റ്റെയറിലൊന്നും കൊണ്ടുവയ്ക്കാൻ കഴിയില്ല, പക്ഷേ ഈ ഒരു ഹൈറ്റിലെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു.
മൂത്ത് വെച്ചോണം. തിരക്കിട്ട് പണി നശിക്കാനുണ്ട്, ബാക്കിയുള്ള എടുത്തൊക്കെ നേരത്തെ മാറിക്ക് മാറിക്ക് മാറിക്ക്.
ഇതിനെ ഇത് ഈ സാധനം മാത്രം രക്ഷിച്ചാൽ മതി.
ആ സമയത്തൊക്കെ സത്യം പറഞ്ഞാൽ ആരും ഹെൽപ്പിന് പോലും കിട്ടില്ല, കാരണം എല്ലാവരും അവനവൻ്റെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ എടുത്തുവെച്ചോണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ റോഡിലൊക്കെ ഏകദേശം ഇങ്ങനെ വെള്ളം വന്നു തുടങ്ങി. അപ്പം എന്നാലും ഞങ്ങൾ തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു കട്ടിലിൻ്റെ ഒക്കെ ഉയരത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളം വന്നിട്ടുള്ളത്. അതിൻ്റെ മേലേക്ക് വരല്ലേ എന്നാണ് പ്രാർത്ഥന, കാരണം ആ ഒരു ഉയരത്തിലാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് തവണ പ്രളയം വന്നപ്പോഴും നമ്മളുടെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് തവണ ഞാനുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നൊക്കെ ഉമ്മച്ചി ഒറ്റക്കാണ് അവിടെ ഉണ്ടായിരുന്നത്. ഉമ്മച്ചി തന്നെയാണ് ഒറ്റയ്ക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തു വെച്ച്, ഉമ്മനെ കൊണ്ട് പറ്റുന്നതൊക്കെ ഉമ്മ എടുത്തു വെച്ചിട്ട് അവർ ജാസ്മിത്തയുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുപോലെ തന്നെ ഇപ്രാവശ്യം ഞാനുള്ളതുകൊണ്ട് ഒരുവിധം സാധനങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്.
ഈ ഷെൽഫിന് മേലെ കയറ്റിക്കണമാ, ഇതിന്റെ മേലെ കയറ്റിയിട്ട് സാധനത്തിന് ഏറ്റവും താഴെ കേട്ടോ.
ഫോമുകളൊക്കെ ഈ ഫോമുകളൊക്കെ എടുത്തോ?
ഞാനും അങ്ങനെയാണ് ഓർത്തോണ്ടിരുന്നത്. കാരണം പെട്ടെന്നായിരിക്കും അനൗൺസ്മെന്റ് വരിക, എല്ലാവരും ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്ന്. ആ സമയത്ത് നമ്മൾ എങ്ങനെ ഇതൊക്കെ കൂടി എടുത്തേക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഇതൊക്കെ തിരിച്ചു വെക്കലൊരു ടാസ്ക്കാണ്. പക്ഷെ അതിനേക്കാളും വലിയ ടാസ്ക്കായിരിക്കും നമ്മളെ പ്രതീക്ഷിക്കാതെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധനങ്ങൾ മൊത്തം ഡാമേജ് ആവല്ലേ. അപ്പം ഇച്ചിരി മെനക്കെട്ടാലും വേണ്ടല്ലോ, ഒരുവിധം എല്ലാം ഒന്ന് എടുത്തു വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ സമാധാനമായിട്ട് പോയിരിക്കാമല്ലോ. അപ്പം ഇന്നലെ ഞങ്ങൾ ഓൾമോസ്റ്റ് ഒക്കെ ഇങ്ങനെ എടുത്തു വെച്ചപ്പോൾ തന്നെ അനൗൺസ്മെൻറ്റും വന്നിട്ടുണ്ടായിരുന്നു, ആ ഒരു ഏരിയയിലുള്ളവരെല്ലാം ഇവിടുന്ന് മാറി താമസിക്കണമെന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മളുടെ ഈ ഒരു ഏരിയയിലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തോടുണ്ട്. അപ്പം ആ ഒരു പുഴയിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആ തോട് നിറയും. തോട് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഭാഗത്തുള്ള റോഡിൻ്റെ കുറച്ച് താഴ്ഭാഗം അവിടെയൊക്കെ നിറയും, വീട്ടിൽ വെള്ളം കയറും. അങ്ങനെയാണ് ഉണ്ടാവാറ്. അപ്പം ആ ഒരു അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ തന്നെ ഏകദേശം ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. സോഫയുടെ മുഴുവൻ എടുക്കാൻ കഴിയില്ല, താഴെ ഇരിക്കുന്ന ഈ സീറ്റിൻ്റെ ഭാഗത്തെ കുഷ്യൻ മാത്രമേ കിട്ടിയുള്ളൂ. ഇത് ഒരു ഇതുപോലെ ഒരു വട്ടം പ്രളയം വന്നിട്ട് അതിൽ കംപ്ലീറ്റ് ഡാമേജ് ആയി പോയിട്ട് പിന്നെ പുതിയതാക്കിയതാണ് സോഫ. അപ്പം അത് രണ്ടും ഞങ്ങൾ വേഗം ഇളക്കി കൊണ്ടുപോയി വെച്ചു. അതിൻ്റെ മേൽഭാഗം സ്ക്രൂ ചെയ്തത്, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ അങ്ങനെ എടുത്തൊക്കെ പറയും.
ഇങ്ങനെ അങ്ങോട്ട് അങ്ങനെ തിരിച്ചു തരാം.
അവിടെ മുട്ടിച്ച് വെച്ചില്ലേ, ആ മുട്ടിച്ച് വെച്ചില്ലേ, നമ്മൾ നീക്കാൻ നീങ്ങി പോകും.
നിങ്ങൾ പിടിച്ചില്ലേ?
ആ അതൊന്ന് പിടിക്കട്ടോ.
പിടിച്ചില്ലേ?
ആ
അത് പൊക്ക്.
അതൊന്ന് ഞങ്ങൾ കറക്റ്റായി കുറച്ചും വലിക്കില്ലേ.
എന്താണ് എന്ത് പൊങ്ങത്തിന് മോളെ? ആ കുറച്ച്.
കറണ്ടൊക്കെ പോയിട്ടുണ്ട്, ഇൻവെർട്ടർ എടുത്ത് വെച്ചിട്ട് ഒരുവിധ സാധനങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് വെച്ചു. ഇനി എന്തായാലും ഞങ്ങൾ ജാസിക്കുട്ടിൻ്റെ വീട്ടിൽ പോകാം. അവിടെയാണ് വെള്ളം കയറാത്ത ഞങ്ങളുടെ ഡെസ്റ്റിനി ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകണം കേട്ടോ. അത് നല്ല സൂക്ഷിച്ചെടുത്ത് വെച്ചോ, പ്രളയത്തിൻ്റെ ഓർമ്മക്കുള്ള കിട്ടിയ സാധനങ്ങൾ കൊണ്ട് രക്ഷപ്പെടുകയാണ് ഗൈസ്. കുറേ സാധനങ്ങളൊന്നും വേണ്ട, പക്ഷെ തൽക്കാലത്തേക്ക് ഇടാനുള്ള എന്തെങ്കിലും ടീഷർട്ടോ വേണ്ട. നീ ഇവിടെ ഇരുന്നോ, ഇത് നമുക്ക് കൊണ്ടുപോകാം.
അയച്ചു വിടുന്നത് ഞങ്ങൾ പോയിട്ട് വരാം. അത് ഇലക്ട്രോണിക് ആണ്. ആ കൊണ്ടുപോകാം,
പെട്ടിൽ വെക്കാം. ഏ ഒന്നാണ് നിർത്തോടെ സൂം ഫോക്കസ് ചെയ്ത് സൂം ചെയ്താ.
ഇസോ എന്താ പറഞ്ഞേ?
ഞാൻ വെള്ളപ്പൊക്കത്തിന് മടിക്കട്ടെ, നിങ്ങൾ വരും.
ഓക്കേ
ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടി ജീവ വരെ പണി വെച്ചിട്ടമ്മ, നമുക്ക് വേണ്ടിട്ട് ജീവ വരെ പണി എടുത്ത് പണി വെച്ചിട്ട് ഇസു അവിടെ.
ചേട്ടൻ ജീവൻ പണയം വെച്ചിരുന്നു.
അപ്പൊ Bye bye.
ആ ബൈ ബൈ.
ഏ ഞാനുണ്ട്.
ഇതാണ്
ഫോണെവിടെ?
അവിടെ
കിട്ടിയ സാധനം കൊണ്ട് ഞങ്ങൾ നാടോടാണ് ഗൈസ്. പഠിച്ചനെ വെള്ളം വരാതിരിക്കട്ടെ. ഒരു വിധമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരുന്നാലും സിബിട്ടൂട് തമാശ എടുത്തു വെച്ചില്ല. ഇതുവരെ വെള്ളം വരില്ല എന്ന് വിചാരിക്കണോ. അങ്ങോട്ട് എടുത്തു വെക്കാനുള്ള സ്ഥലമല്ല. അപ്പൊ അടക്കട്ടെ. അതിന്റെ ബ്രഷ് ഇതിലേതാ വേഗം എടുത്താ ആ കിട്ടോ.
അല്ല, ആ ശരിയാണല്ലോ. ഇത് കഴിച്ചോട്ടെ.
അത് ഇട്ടോ, അത് കാലി.
ഏയ്
വെള്ളത്തിൽ ഒലിച്ചു പോകും, ഒലിച്ചു പോകും.
ഏ എനിക്ക് എനിക്ക് രക്ഷപ്പെടാൻ വഴി പറഞ്ഞേ. ആ ചാലില്ല, അവിടെ കാണുന്ന ചാല്, അതില് പോയിരുന്നോ? സർവേ ചെയ്യാം. മൈൻക്രാഫ്റ്റ് ആണ് ചെല്ല്. നാളെ മുറ്റത്ത് ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ചാല് സീനാണ്. ചാലാണ് ചാല് നിറഞ്ഞൊക്കെ ആണോ? ഇവിടെ കേറി വരുന്നുണ്ട്.
ഞങ്ങൾ പോകുമ്പോൾ മുറ്റത്തെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. കാരണം വെള്ളം ഇങ്ങനെ കയറി കയറി വരികയായിരുന്നേ. അപ്പം ഇതൊരു കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള വീഡിയോ അവരെടുത്ത് അയച്ചു തന്നാണ്.
തുറക്ക് തുറക്ക് തുറക്ക്. അതിന്റെ ഹെൽപ്പ് വേണ്ടേ?
ഇതത്ര കണ്ടു
ഇതിലാണ് ആകെ ഒക്കെ ഉള്ളത്.
രണ്ടു വട്ടം രണ്ടു വട്ടം പ്രളയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ അതിൽ പങ്കെടുത്തിട്ടില്ല. ഗുളികപ്പെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ,
പക്ഷെ താങ്കൾ കണ്ട് വരില്ല തോന്നുന്നു, അത്ര ഇല്ല.
ഹലോ ഗായ്സ്,
ഇല്ലാതിരിക്കട്ടെ.
ആണ്
ഇനി എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
ഒന്നും ഓർമ്മ വരുന്നില്ല. ഫോണും അതിന്റെ സാധനങ്ങളൊക്കെ എടുത്തു. ഏത് ആ ട്രൈപോഡ്. ഓണത്തിന്റെ അടക്കം പുട്ടുകച്ചവടം നടത്തണല്ലോ. ഇല്ലാതിരിക്കട്ടെ എന്നാണ് എപ്പോഴും പറയണ കേട്ടോ എല്ലാരും.
മറ്റേ
ഇതുവരെ വരുള്ളൂ എന്ന് വിചാരിക്കുന്നില്ല.
ആകൃതി മേലെ കയറ്റിച്ചോ.
അതിന്റെ മേലേക്ക് വെച്ചോ. അവിടെ അതിന്റെ മേലേക്ക് വെച്ചോ. ആ ഇത്ര വരുള്ളൂ. അവിടെ നോക്കാം.
ഇതാണ്
ഇനിയുണ്ടോ?
അത് നമ്മളെ കിച്ചണിനൊക്കെ.
വരും വരും വരും.
കേറ് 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 കേറ്.
നമ്മളൊക്കെ വീട് പൊള്ളിയും, നമ്മളെ മേക്കപ്പ് ഒക്കെ പൊളിയും.
മസാല ഇട്ട്
അസുഖം പൊരിച്ചെന്നുള്ള ചിക്കനൊക്കെ ഉണ്ട്. അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ, ഭക്ഷണ സാധനമാണ്. പൊരിച്ച വേണം, നല്ല ഇഷ്ടല്ലേ?
ഈ ആ ഗ്യാസ് ഒന്ന് പൂട്ടിക്ക് പോയിട്ട്. ആ ആ ഓക്കെ.
ഞാൻ കണ്ടോ, ഞങ്ങൾ ഈ സൈഡിലത്തെ ഇതൊക്കെ നിറഞ്ഞ് വെള്ളം ഇതിന്റെ ഒപ്പമായിണ് കേട്ടോ.
അങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റൂലേ? അതെ, നോക്കട്ടെ, അപ്പൊ തിരിച്ചു പോരാ.
അല്ല വേഗമായ എന്നാല്
അല്ല, റോബിനുണ്ട്.
പാലത്തിന്റെ അപ്പുറത്തേക്ക് കടത്തി വിടൂലാവല്ലേ?
നമുക്ക് ഒന്നേ പേടിയാവുണ്ട്.
ഇങ്ങനെ പോകാൻ പറ്റുന്ന
ആ
ഈ
ചിക്കന്റെ സാധനം വെച്ച് പിടിക്കും.
ബെൽറ്റ് ഇട്ടോളൂ, എന്നിട്ട് വിളിക്കാം. ചില പട്ടാമ്പിക്കൂടെ പോകാൻ പറ്റിയ ഇക്ക വിളിക്കുന്നു കേട്ടോ. ഇക്ക അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ ന്യൂസ് ടെൻഷനായി.
കടവത്ത് കയറിക്കണോ? അതാണ് ഞാൻ വരുന്നത്.
കടവത്ത് പറഞ്ഞാൽ അവിടെ അക്കരെ അല്ലേ?
അവിടെ വെള്ളപ്പൊക്കം.
നമ്മളെ ലേഡീസ് ഓഫീസില്ലേ?
എവിടെ? ആ ആ ഭാഗത്ത്. ആ ശരിയാ, അവിടെ കുറച്ച് താഴ്ചയാണ്.
ഇതുണ്ടോ?
മഴയാണ്, തുറക്കാൻ കഴിയാതെ നടക്കാം. ഇവിടെ ഇവിടെ എത്ര ഈ തോട് നിറയുമ്പോഴാണ് ഇവിടെ ഈ വെള്ളം വരുന്നത് അല്ലേ?
ആ
ഓ ഇവിടെ അത്യാവശ്യം. ആ ഞങ്ങളുടെ ഈ സൈഡിലത്തെ തോട്, ആ ഗ്ലാസ് തുറന്നടാ, താഴെയുള്ളൊരു തോടാട്ടോ. അത് റോഡൊക്കെ ഒന്നായി. അന്ന് നമുക്ക് പോവാം.
ടെർഫിലൊക്കെ
തോട് കണ്ടോ നിറഞ്ഞിട്ടുണ്ട്.
പുഴേന്ന് അത് അത് ആ വെള്ളം തന്നെയാണ് കേറി വരിക നമ്മളെ വീട്ടിക്ക്.
അത്
അതന്നല്ലേ നമ്മള് പോണം.
ഇന്നത്തെ മാതിരി മഴ രണ്ടു ദിവസം കൂടി നിന്നാൽ
ആ അതാ ഇന്നലത്തെ പോലത്തെ ഒരു മഴ ദിവസം രണ്ടു ദിവസം ആയാലും നല്ല വെള്ളം കേറും.
ഇപ്പൊ വാപ്പന്റെ ഫ്രണ്ട് ഫ്രണ്ട്സ് ഒക്കെ പോവും,
അവരെ മനസ്സ് വലിച്ചു പോവുക.
പോയിട്ടൊക്കെ പോവും. എന്നിട്ട് അവിടെ കണ്ണ
ഇവിടേക്ക് വെള്ളം വരില്ല അത്ര. ഈ പുഴ ഇത് കുറച്ച് പൊക്കാ അല്ലേ?
ഇവിടെ ഇങ്ങനെ ഇത്ര വെള്ളം വരില്ല, അങ്ങോട്ട് മാറും.
നമ്മളവിടുന്ന് അങ്ങോട്ട് ആ തോടിന്റെ അവിടെ കുറച്ച് താഴ്ചയായോണ്ട്
ടെറസിലൊക്കെ
ടെറഫൊക്കെ പോയി, ഇത്ര വെള്ളം കേറി അവിടെ.
ഇനി എങ്ങനെ ഓടിക്കാനാ?
ഈ മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, മഴ നിന്നിട്ടില്ലെങ്കിൽ
അടിക്കാൻ വേണ്ടിട്ട് സ്ലിപ്പായിട്ട് കൂടെ ബാക്കിൽ പോവും.
ഈ അല്ല, ഇത് കംപ്ലീറ്റ് ആ മുങ്ങില്.
പലചരക്ക് കടക്കാര് കഷ്ട. ഇതിന് മുങ്ങല്ലേ ഈ ബിൽഡിങ് മൊത്തം.
ആ, അവർ അവർക്ക് ലക്ഷക്കണക്കിന് നഷ്ടമാണ് കഴിഞ്ഞ പ്രാവശ്യം.
അപ്പൊ അവര് ഇത് എവിടേക്കാ അതൊക്കെ എടുത്തേക്കാല്ലേ?
അത് പെയ്യ
ജാസയുടെ വീട്ടിലാണ് ബസ്
ഇതുവരെ ഇവിടെ റോഡിലൊന്നും വെള്ളമില്ല, റോഡൊക്കെ സേഫാണ്.
നമ്മുടെ വീട്
ഭാഗത്ത് നിന്നുള്ളൂ ഇങ്ങനെ ഭയങ്കര വെള്ളം നിക്കണമെന്നില്ല. പക്ഷെ നമ്മളെ പാലം കവർ ചെയ്തിട്ടുണ്ട്.
പാലം കാണാൻ പറ്റാൻ അത്രയും ജനങ്ങളുണ്ടാവും.
ആ ആ ഭാഗത്തേക്കുള്ള ഗതാഗതമൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. പാലത്തിന്റെ അവിടെയൊക്കെ കയറ് കെട്ടി വെച്ചിട്ടുണ്ട്.
ഒന്നും ഒന്നും കാണാൻ പറ്റില്ല.
വലുതായിട്ട്
ആ ഇതൊക്കെ ഫുൾ ആളുകളാണ്. അതുപോലെ പാലത്തിന്റെ അവിടെയൊക്കെ കയറ് കെട്ടി വെച്ചിരിക്കാണ്. കണ്ടോ, ഫുൾ ആൾക്കാരാ. എന്താ ആൾക്കാരിങ്ങനെ നിർത്തുന്നു നോക്കല്ലേ.
ഇത് ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള പാലത്തിൻ്റെ അവസ്ഥയാണ് കേട്ടോ. അത് ഉണ്ണിമോൻ പുറത്ത് പോയപ്പോൾ അവനെടുത്തുകൊണ്ട് വന്ന വീഡിയോ ആണ്. ആ പാലം കംപ്ലീറ്റ് കൈവരി വരെ മൂടിയിട്ടാണ് വെള്ളം ഒഴുകണത്. അപ്പം അത്രയും ഡാമൊക്കെ തുറന്നു വിട്ട വെള്ളമാണ്. കാരണം ഇന്ന് മഴ പെയ്തിട്ടില്ല, പക്ഷേ ഡാമും കൂടി തുറന്നിട്ട വെള്ളമാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടാവുമല്ലോ, ആ വെള്ളമാണ് ഇപ്പം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുള്ളത്.
കണ്ടു കണ്ടു. ആ അത് അത്യാവശ്യം ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
അതുണ്ട് പാലത്തിന്റെ ഒപ്പം വെള്ളം വന്നു.
പാടത്തൊക്കെ വെള്ളം
ആ കമ്പിന്റെ അത്ര ഈ പിടിക്കണില്ലേ രണ്ട് സൈഡിലും, അതിന്റെ അത്ര അതിന് അതിന്റെ തൊട്ടടിയിലും ഇങ്ങനെ ഇങ്ങനെ കേറി.
ആ ആ
ആ
എന്റെ പൊന്നെ, എന്തൊരു വെള്ളപ്പോക്കാണ്.
ആ വെള്ളം അപ്പൊ പൊട്ടിൽ നിറഞ്ഞു.
നമുക്ക് ഈ ഒരു പ്രളയം വരുമ്പോൾ ഈ വെള്ളം കയറുന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് പിന്നെയും പഴയതുപോലെ ആവും രണ്ട് ദിവസം കൊണ്ട്. പക്ഷെ നമ്മൾ വയനാട്ടിലത്തൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്തുള്ള അവരെ നാശനഷ്ടങ്ങളും വീടും സ്വത്തും മാത്രമല്ല, നമ്മൾ സ്വന്തക്കാരും കൂടി അതിൻ്റെ കൂടെ പോവാണ്. ആ വീഡിയോകളും വാർത്തകളൊക്കെ എന്താ പറയുക, വിഷമം എന്നല്ല അതിന് പറയുക, എന്തോ ഒരു അവസ്ഥയാണ്. ആ ആളുകളൊക്കെ എങ്ങനെയാണ് ആ ഒരു സാഹചര്യമൊക്കെ ഇങ്ങനെ തരണം ചെയ്യണമെന്ന് നമുക്ക് ഇങ്ങനെ നിന്ന് ആലോചിക്കുമ്പോൾ പേടി തോന്നും. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താ പറയുക, ഒരു ശൂന്യതയാണ്, അതിനെപ്പറ്റി പറയാൻ കഴിയണില്ല. ഇപ്പോഴത്തെ ന്യൂസുകളൊക്കെ എല്ലാവർക്കും ഇതുപോലെ വിഷമം ഉണ്ടാക്കണതാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വിളിച്ചും മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താണ് ഇവിടുത്തെ അവസ്ഥ അവിടുത്തെ അവസ്ഥ എന്നൊക്കെ. എന്തായാലും ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ വരാനുണ്ടാവും, അത് വഴി തങ്ങൂലെന്ന് പറഞ്ഞ പോലെ അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് അക്സെപ്റ്റ് ചെയ്യല്ലാതെ നമ്മളെ കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
ഇവിടുത്തെ you know card എടുത്തോ? യൂണിസ് കാർഡ് പിടിച്ചാ
നല്ല കഷ്ടായി പോയി.
എടാ ഉമ്മ പറയട്ടെ, ഇസുക്ക് എന്താ വേണ്ട പറയട്ടെ. ഇസു പറയണേ ഓനക്ക് വിശക്കുന്നുണ്ട്, ഓനക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് വേണമെന്ന്. അപ്പൊ ഇസു പറയണേ ഓനക്ക് വിശക്കുന്നുണ്ട്,
ഓന് ഓന്റെ പണിയുണ്ടല്ലോ.
വലിയ മീനാണോ എനിക്ക് നല്ല വിഷമം.
ഓനക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് വേണമെന്ന്.
വെള്ളപ്പൊക്കത്തിന് ഓനെ അവിടെ കൊണ്ടുപോയിട്ടാണ്.
മുക്കള അവിടെ വിളിച്ചാ
ഓനാ അതിലാണ്ട് വിടണം. ആ വെള്ളപ്പൊക്കം വരണ്ട, അവിടെ ഒലിച്ചു പോകും.
വെള്ളപ്പൊക്കം ഇവിടെ വെള്ളപ്പൊക്കം.
ആ
അപ്പൊ കണ്ടില്ല.
ഇത് കണ്ടില്ലപ്പോ
കണ്ടില്ല ചൈത്തന്മാരെ.
ഏ അപ്പോ
ഉമ്മച്ചി ഉമ്മച്ചി ആകെ പ്രഷർ മോഡലാട്ടോ മാഡത്തിനെ കണ്ട.
സീയാണ് പഴയ പോലല്ല.
ഉറപ്പിച്ചു വിടണോ പാപ്പ?
മിണ്ടായിരിക്കട, പോകുന്നതിന്റെ ഭാഗ്യം.
പോകുന്നില്ല. ഹലോ രണ്ട് ബാക്കി
ആ വിളിക്കണോ?
ഉണ്ണിമനെ വിളിച്ചപ്പോ ഉണ്ണിമനെ
ഞാൻ ഉണ്ണിമാനെ വിളിച്ചു നോക്കാം.
ഉണ്ണിയേ
ലോക്കം തുറന്നു കൊടുക്കോ? ആ, ഇനി ഉറക്കടിക്ക്.
കൊട ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ, എന്നാ മാത്രം.
മാറിക്കോ മാറിക്കോ.
നമ്മുടെ വെള്ളപ്പൊക്കം ഡേഞ്ചർ ആണ്.
ഏയ് വെള്ളപ്പൊക്ക്.
വെള്ളപ്പൊക്കം കാണാൻ തിരക്കായി. നിനക്ക് പൊക്കോ, അത് പൊക്കോ. അറിയാലോ, ഫ്ലാറ്റിൽ എങ്ങനെ നമുക്കൊരു റൂം സംഘടിപ്പിക്കണം. മഴക്കാലത്ത് നമ്മൾ ഫ്ലാറ്റില്, കാലത്ത് വീട് പിന്നെ ജാസ്തി കോഴി ഞങ്ങള് മസാല വെച്ചിരിക്കുന്നത്.
അല്ല, നമ്മള് വെയിറ്റിന കാലത്ത് വീട്.
ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കായിരുന്നു ബാപ്പുവിന്. ഫോണിന്റെ കവറോ? ഓളെ ഇന്റർലോക്കിന്റെ പണി കഴിഞ്ഞില്ല കേട്ടോ ഗൈസ്. ഓളതിന്റെ സങ്കടത്തിൽ ഇന്റർലോക്കൊക്കെ അവിടെ കൊടുന്ന് കൂട്ടി. അങ്ങനെ ഞങ്ങള് മച്ചുകുട്ടന്റെ വീട്ടിലെത്തി. ഇവിടെ ഇവിടെ ഓനോ ഞങ്ങൾ രക്ഷകൻ. ഞാൻ പറഞ്ഞില്ല, വീട് ഉയരത്തായതുകൊണ്ട് ഇവിടെ സേഫാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം പ്രളയം ഉണ്ടായപ്പോഴും അത് ഞാൻ കാണിച്ചെടുത്തു. അപ്പോഴേ ഈ രണ്ട് പ്രാവശ്യം പ്രളയം ഉണ്ടായപ്പോഴും ഞാൻ ഉണ്ടായിട്ടില്ല. ഫസ്റ്റ് പ്രാവശ്യം ഞാൻ അബുദാബിയിലായിരുന്നു, രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ മങ്കടയിലായിരുന്നു. അവിടെ ഈ വെള്ളം വരുന്ന ഇഷ്യൂസ് ഒന്നും അങ്ങനെ ഇല്ല. അപ്പൊ രണ്ട് പ്രാവശ്യം ഇമ്മ ഇവിടെ, ഇമ്മയും അന്ന് ശൈത്തി രജിത്ത് എല്ലാവരും ഇവിടെ ഇരുന്നു കേട്ടോ. അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ വെള്ളം വരിക. അല്ലാതെ നജിത്താന്റെ അവിടെയോ അല്ലെങ്കിൽ സുലുവിന്റെയോ ഷൈജാന്റെയോ ജാസിക്കുട്ടോ ഒന്നും വീട്ടിൽ വെള്ളം വരില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഇവിടുത്തെ അത്ര അടുത്തത്ര സേഫായ സ്ഥലങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് മച്ചാന്റെ വീട്ടിലാണ്. എല്ലാരും ഇങ്ങനെ വിളിച്ച് ചോദിച്ചോണ്ട് കേട്ടോ, എന്തൊക്കെയായി ഏതൊക്കെയായി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വാപ്പ അതിനൊക്കെയുള്ള ഇൻഫർമേഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേ ജാസ്മിക്കുട്ടി അവിടെ നല്ല നെയ്ച്ചോറും ചിക്കൻ ഞങ്ങൾ വാപ്പ മസാല വെച്ചതുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അതും കൊണ്ടാണ് വന്നത്. അപ്പോൾ അവള് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, അവള് ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് നെയ്ച്ചോറും ചിക്കനും ആക്കാന്ന് വിചാരിച്ച് മുപ്പത്തേട്ട് കുക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവൻ എവിടുക്കാ ഈ ട്രൗസർ? ഹലോ എക്സ്ക്യൂസ് മീ, ആ ക്യാമറ ഒന്ന് മാറി ഇവിടെ നിൽക്ക്. നിനക്ക് എന്താ ഇതിൽ വേണ്ടത്? ഇവിടെ ഞങ്ങൾ മഴക്കെടുതിയില് ആ നേരത്തെ ഇവിടെ ഫോണിൽ വീഡിയോ കോൾ വിളിച്ചാല
വീഡിയോ കോളൊന്നല്ല.
വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണുള്ളൂ. ആർക്കാണോ എന്തോ.
ബൈക്ക് അവിടെ ഇരിക്കല്ലേ?
എങ്ങനെ എന്താ ഇത്?
പോണ്ട് മറ്റൊന്ന് തിരക്കിയിട്ട്
ചീട്ടുകളിയല്ലോ ഗൈസ്, you know കാർഡാണ്.
ഇങ്ങോട്ട് എടുക്കും.
തെറ്റിദ്ധരിക്കുന്നു ചെക്കൻ
അപ്പോഴാണ്
ഫോണും കളിച്ചിരിക്കണേ. പ്രാ പ്രാർത്ഥിക്കുക ചെയ്യാം വെള്ളപ്പൊക്കം വരരുത് എന്നൊക്കെ.
മമ്മ സംസാരിച്ചിട്ട് പോയില്ലേ?
വെള്ളപ്പൊക്കം വരരുതെന്ന് പ്രാർത്ഥിക്കോ? അതാവല്ലോ പ്രാർത്ഥിച്ച്. സ്കൂളിൽ ലീവ് വിട്ടാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നല്ലോ നമുക്ക്. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം പറഞ്ഞ പോലെ ചിക്കനൊക്കെ പൊരിച്ചു. കുക്കിംഗ് ഒക്കെ ക്യാമായിട്ട് നടക്കണം.
ഏതോ
തിരക്കിട്ട പ്രളയം പ്രളയവേദിയിൽ ഉള്ളി ചിക്കൻ ഗാർണിഷിങ്ങിന് കുറവൊന്നുമല്ലോ. ഗാർണിഷിങ്ങിനൊന്നും ഞങ്ങൾ കുറവ് വരുത്താറില്ല. എന്തായാലും ബൈക്ക് പോവല്ലേ പറഞ്ഞ പോലെ എന്തായാലും നൊത്തുകൂടിയല്ലേ.
ആ, ഇതെന്തൊരു പണിയാണ്.
ഇതിന് ലെഗന്നെ നല്ലത്.
ഞാനോട് പറഞ്ഞാണ് ലെഗ് എടുത്തോ. നാരങ്ങ വേണ്ട.
ത്തിന്റെ സമയത്താണ് ഇപ്പൊ.
നിങ്ങൾക്ക് സ്കൂളിൽ ലീവാക്കാൻ പറ്റത്തുള്ളൂ മനുഷ്യന്.
മനുഷ്യന്മാര് നീന്തി
ഉറക്കത് കഴിഞ്ഞിട്ട് ഓണത്തിന്
ചൂടെടുക്കണേ.
സംസാരിക്കുമ്പോ ചോരയൊക്കെ ചോര ചോറ് കൊണ്ട് കഴിക്കണം.
ഇവിടെ ഒന്നും വെള്ളം പോകില്ല.
ഇല്ല.
അതും ശ്രദ്ധിക്കണം. ആരെടുക്കണം ഇങ്ങനെ?
അമ്പാനെ
കാമത്തോളം എന്തിനാ നടക്കണേ?
തന്നാ
അമ്പാനെ ശ്രദ്ധിക്കുന്നു.
എന്നൊക്കെ പറഞ്ഞ ഒച്ചട്.
ഇവിടെ പ്രളയക്കെടുതിയിലാണ് ഇപ്പൊ ഞങ്ങൾ വന്നത്. ഇനിയിപ്പോ ആശുപത്രി ഗതാഗതം തടസ്സമാണ് ഞാൻ അവളോട് പ്രത്യേകം പറഞ്ഞു.
ആസ്പത്രി കെടുതി ഉണ്ടാക്കല്ലേ.
അതെ ഐസിനാസ് ഇവിടെ വന്ന് കിടക്കോ.
PUBG PUBG B G M I.
ആ ഇവിടെ വന്ന് കിടക്കും. എന്റെ അടുത്ത് വന്നാൽ എനിക്ക് ഹോട്ട്സ്പോട്ട് കിട്ടുള്ളൂ. ആ പോണു.
ഞാൻ പറഞ്ഞട്ടെ.
ഞങ്ങൾ എന്തായാലും അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് സോറി ഫുഡൊക്കെ കഴിച്ച് ആശ്വാസമായിട്ട് ഇവിടെ കിടക്കുകയാണ്. ഇപ്പൊ ഇവിടെ കുറച്ച് മഴയൊക്കെ ഒന്ന് നിന്നാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര മഴയൊന്നുമില്ല. പിന്നെ എന്താ പറയാ, മഴ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പറയാൻ പറ്റില്ല, വേറെ എവിടെയൊക്കെയോ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരോ വാർത്തകൾ വാട്സപ്പിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ എന്നാലും ഞങ്ങളിവിടെ സേഫായിട്ട് കിടക്കുന്നുണ്ട്. ഗൈസ്, നിങ്ങളൊക്കെ വിചാരം
കാർഗെ കാർഗെ മാമ.
കാർ ഗെയിം റബ്ബേ.
അയ്യോ
രാവിലത്തെ ക്ഷീണം കാരണം നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടോ. ഉറങ്ങി എണീറ്റപ്പോൾ വീണ്ടും വാട്സപ്പും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഓരോ ന്യൂസും കേട്ടാകെ ടെൻഷനായിപ്പോയി. പക്ഷെ കുട്ടികൾക്ക് എന്താ, കുട്ടികൾക്ക് ഇതിൻ്റെ ഒന്നും സീരിയസ്നെസ് അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ പാവങ്ങൾ. അവർ കളിച്ചും ചിരിച്ചും ചായയൊക്കെ കുടിച്ച് അവർക്ക് അവർ മൂന്നാളും ഫ്രണ്ട്സിനെ കിട്ടിയ സന്തോഷത്തിലൊക്കെ അവർ ഹാപ്പി ആയിരുന്നല്ലോ. അവരെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അവർക്ക് ഇങ്ങനത്തെ ടെൻഷനുകളൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. പക്ഷെ നമുക്കിത് ഓരോന്ന് കാണുന്തോറും ഇങ്ങനെ ടെൻഷൻ കൂടി കൂടി വരുമല്ലേ.
കാരണം വെള്ളത്തിന് പോവാൻ സാധ്യതയായി. നമ്മുടെ വെള്ളം നിന്നിട്ടുണ്ടായിട്ടും കാര്യമല്ലേ.
അതുകൊണ്ട് ആ സ്കൂളിൽ എങ്ങനെ എങ്ങനെ പോവാ? തോണി ഇറങ്ങി.
ഇൻഡോർ ഗെയിംസ് അങ്ങോട്ട് വരൂ, ഇവിടെ വാ. ഇൻഡോർ ഗെയിംസ് കളിക്കാൻ നീ പോയി നോക്കിയോ?
ഗ്രൗണ്ട് മൊത്തം വെള്ളം നിറഞ്ഞു.
ഇപ്പം കളിക്കാണ്ടോ?
എന്ത് ഇൻഡോർ ഗെയിമാ?
സ്റ്റിക്ക് മാറ്റിലേക്കാ, സ്റ്റിക്ക് മാറ്റി.
ഏ
എന്താ സാധനം?
തിമ്മ പറഞ്ഞിരിക്കാ.
ചെസ് രണ്ടിലും കളിക്കട്ടുള്ളൂ.
അതിന്റെ ഇതിന്റെ കേട്ടോ.
മമ്മ സ്റ്റിക്മ പാർട്ടി കളിച്ചോ പ്ലീസ്.
സ്റ്റിക് മാൻ പാർട്ടല്ല, ഇപ്പൊ നമ്മൾ you know card കളിക്കാം.
മറ്റേതാണ് എനിക്കതേ.
ക്യൂബ് ടീമാണ്.
ഒന്ന് നിക്കട്ടെ, ഞാൻ ആ എടുക്കല്ലേ എടുക്കല്ലേ.
അല്ല,
You know കാർഡില്ല, ജസ്റ്റ് കാർഡ് കളിക്കാം.
ഇപ്പൊ കളിക്കണേ.
എന്താ പേര്?
ഇതിന്റെ വേറെന്താണേ എന്റെ ഫ്രണ്ട്.
ആണോ?
പേര്
പേരിപ്പ എന്താ? അങ്ങ ആ പിങ്കു.
Pink pink pink.
മമ്മ
അല്ല,
എനിക്ക് അല്ല, ഇതില് കള്ള കളി കള്ള കളി.
ഒക്കെ സെറ്റ് ഒക്കെ സെറ്റ് ആയിക്കോണ. ഇതൊക്കെ പിന്നെ മഞ്ഞില്ല കേട്ടോ.
ഇനി മഷു അമ്മ കളിച്ചേ.
ഒരു പിങ്കി പഠിച്ചോണ്ടിരിക്കട്ടോ, ശല്യപ്പെടുത്തരുത്.
ഇതിന്റെ നിയമം അതുപോലെ കണ്ടോ, ചെവിയിലൊക്കെ സാധനം വെച്ച് നമ്മള് പറയുന്നത് കേൾക്കാതിരിക്കാൻ.
ഇത് കാണടാ. അതാ അതാ പ്രശ്നമല്ല, സീനില്ല.
ലാസ്റ്റ് ഇറങ്ങണ ഓരോ ജയിക്കുക. ആ നബിലാമി നബിലാമ എത്ര വെച്ചിട്ടാ സെക്കൻഡ്. ഞാൻ ഇതിൽ ഞാൻ ജയിക്കാം, ഇതിൽ ഞാൻ ജയിക്കാം.
ചാർജ് കഴിയാനായി അമ്മമ്മന്റെ ഫോണത്തെ.
ഇനി കണ്ടോ, ഇനി ഞാൻ ജയിക്കുന്നത്.
അമ്മ
ആണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് ചാർജ് ചെയ്ത് വെക്കൂല,
വേണോ വേണോ വേണോ?
ഫോട്ടോ എടുക്കാറില്ല.
അതിനെ സ്റ്റിക്മ പാർട്ടി കേട്ടോ.
എന്നിട്ട് ചെറുക്കൻ്റെ പുതിയ ഇതൊക്കെ ഉണ്ട്. ഞങ്ങളുടെ പ്രളയ പ്രളയ എന്റർടൈൻമെന്റ്സ് ആണ്.
ഞാൻ പുറത്തു കൂടെ ഓടിക്കാതെ പറഞ്ഞ
പക്ഷെ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. സ്കിഡിങ് നടന്നോണ്ടിരിക്കണേ. ആഹാ ആഹാ.
എന്റെ ബാറ്ററിയൊക്കെ വലിച്ചു കൊടുത്തു.
എൻ്റെ ഹോട്ട്സ്പോട്ട് ഊറ്റാനിരിക്കാണ് അവൻ.
അതെ, അതിന്റെ മൂടിയാണ് പോയി. മൂടിയാണ്
ഹലോ, എക്സ്ക്യൂസ് മീ, എൻ്റെ ഹോട്ട്സ്പോട്ട് ഊറ്റിയത് മതി. എന്താവോ ഹോട്ട്സ്പോട്ടിൻ്റെ കയ്യിൽ ഇന്നു ഓലെന്നാ you know card.
ഏയ്, നാളെ സ്കൂളുണ്ടോ വെച്ചിട്ടാണ് ഇന്നത്തെ കഴിഞ്ഞ് നാളെ സ്കൂളുണ്ടോന്നാ ഓല അന്വേഷിക്കല്.
ആ
ഉം.
ഓല് you know card കളിക്കുന്നു, ലൂഡോ കളിക്കുന്നു.
അതേ, കുട്ടികൾ പറയണ്ട ഇനി നാളെ സ്കൂളുണ്ടോന്ന്. ഇന്നത്തെ ഏതായാലും കഴിഞ്ഞു, ഇനി നാളത്തെ അറിയണം.
ആ നാളത്തെ അല്ലേ സയാന അറിയണ്ടപ്പത് ഓനെ മുട്ടിപ്പായി പ്രാർത്ഥിക്കും.
പറഞ്ഞേ നാളെ ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ സന്തോഷമായിക്കോളും പറഞ്ഞു.
സുലു വീഡിയോ കോൾ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഒന്നും വെള്ളം വരില്ല കേട്ടോ. സുലുവിൻ്റെ അവിടെയും പിന്നെ ഷായിത്താൻ്റെ അവിടെയും അവിടെയാണെങ്കിലും തൂതിയിൽ ഇങ്ങനെ അവർ വീട് കുറേ ഉയരത്തല്ലേ, അങ്ങനെ അവിടെ വെള്ളം വരില്ല. നജിത്താൻ്റെ അവിടെയും വെള്ളം വരില്ല. അങ്ങനെ അവരൊക്കെ സേഫ്. എൻ്റെ വീട്ടിലും മങ്കട വീട്ടിലും വെള്ളം വരില്ല കേട്ടോ. വീട് കുറച്ച് ഉയരത്തായതുകൊണ്ട് അവിടെയൊക്കെ വെള്ളം വരുന്ന കാര്യത്തിൽ എല്ലായിടത്തും സേഫാണ്. ബാക്കിയുള്ളതൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ പിന്നെ പഠിച്ചോണ്ടെങ്കിലല്ലേ. ഈ ഞങ്ങളുടെ ആ ഒരു പുതിയ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള വീഡിയോസ് ആട്ടോ ഇത്. ഇത് കുറച്ച് ഇത് ഉണ്ണിമോൻ അങ്ങോട്ട് പോയതാണ് അവൻ്റെ ബൈക്ക് എടുക്കാൻ വേണ്ടി. പോയപ്പോൾ അത്ര വെള്ളമുള്ളൂ, തിരിച്ചു വരുമ്പോഴത്തേനും ഇത്ര വെള്ളമായി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി വെള്ളമായി. ആ ഒരു സമയത്താണ് ഞങ്ങളിങ്ങോട്ട് പോകുന്ന ഒരു രണ്ട് മൂന്നാല് മണിക്കൂറിനുള്ളിൽ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇന്ന് മഴ പെയ്തിട്ടില്ലല്ലോ, ആ ഒരു അതുകൊണ്ടായിരിക്കും പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ല. ഞങ്ങൾ അവിടെയുള്ള ഞങ്ങളുടെ അപ്പുറത്തെ നെയ്ബറിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരിങ്ങനെ ഓരോന്ന് അപ്ഡേഷൻ ഇങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചു തരും. വീടിൻ്റെ അകത്തേക്ക് ഇതുവരെ വെള്ളം കയറിയിട്ടില്ല. ഇനി അറിയില്ല ഇന്ന് രാത്രി ഓവർനൈറ്റ് മഴ പെയ്യോ ഇല്ലേ ഒന്നും അറിയില്ല. അതിനനുസരിച്ചിട്ടുള്ളൂ, ഇന്നലെ രണ്ട് ദിവസത്തിനുള്ളിലുള്ളൂ.
നമുക്കൊക്കെ പറയാൻ പറ്റുക. എന്തായാലും ഇവിടെ ജാസ്മിത്താൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ട് എന്തായാലും സേഫാണ്, പിന്നെ ഒരു സമാധാനമാണ്. പിന്നെ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ബാക്കിയുള്ളവരൊക്കെ സേഫായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ആ ഒരു സമാധാനത്തിലിരിക്കുകയാണ്.
പ്രളയം പ്രമാണിച്ചിട്ട് ഉമ്മച്ചിക്ക് എന്തോ സ്പെഷ്യൽ ഫിഷ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ജാസിക്കുട്ടി.
സ്പെഷ്യൽ ഫിഷൊക്കെ ഉണ്ട്. അതന്നെ. പിന്നെ എങ്ങനെ പ്രളയം വരരുതെന്ന് പ്രാർത്ഥിക്കാം.
അതെ.
എന്തായാലും ഞങ്ങളിവിടെ വന്നുകൊണ്ട് സേഫായിട്ടിരിക്കണു, സമാധാനമായിട്ടിരിക്കണു, അതുപോലെ എല്ലാവരും സേഫായിട്ട് ഇരിക്കണേ എന്നാണ് പ്രാർത്ഥന. ഇനിയും ഒരുപാട് അപകടങ്ങളൊന്നും പറ്റാതെ, ഇനിയും അപകടമുള്ള ന്യൂസുകളൊന്നും വായിക്കാനുള്ള ഇടവരുത്തല്ലേ എന്നൊക്കെയാണ് പ്രാർത്ഥന. എല്ലാവരും അതന്നെയായിരിക്കും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഇനിയും പുതിയ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. സന്തോഷത്തോടെയുള്ള വീഡിയോ തന്നെ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും AssalamuAlaikum. ടാറ്റാ.